സൗന്ദര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി പല കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇതിൽ പലതും നമുക്ക് ഗുണത്തിന് പകരം ദോഷമായിട്ടാണ് മാറുന്നത്. ചിലപ്പോൾ ചികിത്സയുടെ ഭാഗമായിട്ടോ ചില മരുന്നുകളുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ കറക്റ്റായിട്ടൊരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യാത്ത ഒരാളാണെങ്കിലോ ഒരു കെയറും കൊടുക്കാത്ത ആണെങ്കിൽ അത് കാലക്രമേണ എന്തായാലും ഡള്ളായിട്ട് വരും. നമ്മൾ അത് സർട്ടിഫൈഡ് ബ്രാൻഡാണോ എന്ന് നോക്കുക, അതിൻ്റെ കീ ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക, സ്കിന്നിൻ്റെ പി എച്ചിന് ചേരുന്നതാണോ എന്ന് നോക്കുക, അതേപോലെ ബെസ്റ്റ് ബിഫോർ ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. പലർക്കും പല സാധനങ്ങളിലും അലർജി കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എന്തൊരു പ്രൊഡക്റ്റ് വാങ്ങിയാലും ആദ്യം ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹായ്, എൻ്റെ പേര് doctor Sandra Ajith, medical officer, Praanah Nature Cure, Kollam district. നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയിട്ട് പറയാനാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. സൗന്ദര്യ സംരക്ഷണം. സൗന്ദര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി പല കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇതിൽ പലതും നമുക്ക് ഗുണത്തിന് പകരം ദോഷമായിട്ടാണ് മാറുന്നത്. എന്തൊക്കെ തെറ്റുകളാണ് നമ്മൾ അറിയാതെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ പല സ്കിൻ കെയർ പ്രോഡക്ട്സും വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ചിന്തിക്കുന്നില്ല ഇത് ശരിയായ പ്രോഡക്ട്സ് ആണോ അല്ലയോ എന്നുള്ളത്. എന്നിട്ട് സ്ഥിരമായിട്ടൊരു സ്കിൻ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്യാത്തവരാണ് നമ്മളെങ്കിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അതേപോലെ തന്നെ തോന്നുമ്പോൾ മാത്രം സ്കിൻ കെയർ ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകാം. പിന്നെ ഡെയിലിയും നമ്മൾ മുഖം ഷേവ് ചെയ്യുന്നവരാണെങ്കിൽ മുഖം ഒരുപാട് ഡള്ളാവുകയാണ് ചെയ്യുന്നത്. അതും ഒരു തെറ്റാണ്. പിന്നെ പല ഹോം റെമഡീസും നമ്മൾ ചെയ്യാറുണ്ട്. ആദ്യം തന്നെ നമ്മൾക്ക് പി എച്ച് എന്താണെന്ന് മനസ്സിലാക്കാം. പി എച്ച് എന്ന് പറയുമ്പോൾ സീറോ ടു ഫോർട്ടീൻ വരെയാണുള്ളത്. സീറോ എന്ന് പറയുന്നത് അസിഡിക് ആണ്, ഫോർട്ടീൻ എന്ന് പറയുന്നത് ബേസിക് ആണ്. വെള്ളത്തിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് ഏഴാണ്, ന്യൂട്രലാണ്. എന്നാൽ നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് സ്ലൈറ്റ്ലി അസിഡിക് ആണ്. സ്കിന്നിൽ ഒരുപാട് അസിഡിക് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സ്കിൻ ഇറിറ്റേഷൻസ് ആണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഒരുപാട് ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സ്കിൻ ഡ്രൈനെസ് ആണ് ഉണ്ടാക്കുന്നത്. അതുപോലെയുള്ള ചില സാധനങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നാരങ്ങ, ടൂത്ത് പേസ്റ്റ്, വിനെഗർ എന്ന എന്ന പല സാധനങ്ങളും നമ്മൾ അറിയാതെ തന്നെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരുപാട് അമിതമായി വെയിൽ കൊള്ളുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാം. പിന്നെ നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഷാമ്പു, കണ്ടീഷണർ, ഇതിലൊക്കെ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്കിന്നിലെയും മുടിയെയും ഒരുപോലെ തന്നെ ബാധിക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ മുഖക്കുരു ഉള്ള ആളുകളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അവിടെ ഇവിടെയും തൊട്ടിട്ട് പോയിട്ട് അഗെയിൻ മുഖത്ത് പോയിട്ട് കൈ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഉള്ള മുഖക്കുരുവിനെയൊക്കെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ അറിയാതെ തന്നെ ചെയ്യുന്ന തെറ്റുകളാണ്. അതുപോലെ തന്നെയാണ് വൈറ്റനിങ് ക്രീമിൻ്റെ ഉപയോഗവും.
ശരിക്കും വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുമ്പോൾ മുഖം വെളുക്കുന്നുണ്ടോ? മുഖം വെളുക്കാൻ കാരണമാകുന്നുണ്ടോ? അതുപോലെ തന്നെ ഇത് കിഡ്നീനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ? പല അവയവങ്ങളെയും അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം. എന്നാൽ ശരിക്കും എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് എന്താണ് നമ്മുടെ സ്കിൻ കളർ, അതായത് നമുക്ക് ജനറ്റിക് ആയിട്ട് കിട്ടുന്നതാണ് നമ്മുടെ സ്കിൻ കളർ എന്ന് പറയുന്നത്. അത് കാലക്രമേണ പല കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ചികിത്സയുടെ ഭാഗമായിട്ടോ ചില മരുന്നുകളുടെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ഒരാളാണെങ്കിലോ, അല്ലെങ്കിൽ കറക്റ്റായിട്ടൊരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യാത്ത ഒരാളാണെങ്കിലോ, ഒരു കെയറും കൊടുക്കാത്ത ആണെങ്കിൽ അത് കാലക്രമേണ എന്തായാലും ഡള്ളായിട്ട് വരും. പക്ഷേ ഇത് സ്വാഭാവികമാണ്. എന്നാൽ തന്നെയും ക്രീം ഉപയോഗിച്ച് ഒരു പരിധിക്കപ്പുറം വെളുക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത് പലർക്കും അറിയില്ല. ക്രീമുകളുടെ ഉപയോഗം മൂലം ഇത് സ്കിന്ന് വെളുത്തതായിട്ട് തോന്നും. ഈ വെളുക്കുന്നത് കാണുമ്പോൾ ആളുകൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത് അവർക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനായിട്ടുള്ളൊരു ഇത് വരും. അതൊരു അഡിക്ഷൻ പോലെയാണ് ആവുന്നത്. എന്നാൽ ഇവിടെ ഒരു ചോദ്യമുണ്ട്, സ്കിൻ ഇത് ശരിക്കും വെളുപ്പിക്കുകയാണോ ചെയ്യുന്നത്? ശരിക്കും സ്കിന്ന് ഇത് ഡാമേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്കിന്നിൻ്റെ ഓരോ ലെയർ ബൈ ലെയറായിട്ട് ഇത് പീൽ ഓഫ് ചെയ്ത് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ വെളുത്തതായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാവും. സ്കിന്നിന് പെട്ടെന്ന് ഇഞ്ചുറി ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ ഒരുപാട് നമ്മുടെ പഴയ നിറത്തിൽ നിന്ന് ഒരുപാട് നമ്മൾ തിരിച്ച് കറുക്കുകയും ചെയ്യും. അതേപോലെ പലതരം ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമുക്കിത് നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തി വരുന്നു. ഈ ക്രീമുകൾ മുഖത്ത് ശരിക്കും എന്താണ് ചെയ്യുന്നത്? ഈ ക്രീമുകളിൽ ഹെവി മെറ്റൽസായ ആർസെനിക്, കാഡ്മിയം, മെർക്കുറി, ലെഡ് പോലെയുള്ള പല ഹെവി മെറ്റൽസും ഇവർ ഉപയോഗിച്ചിട്ടാണ് ക്രീമുകൾ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് വൈറ്റനിങ് ക്രീം, ഫെയർനെസ് ക്രീം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നത് വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട്, പ്രത്യേകിച്ചും പല ആളുകളും പുറത്തുനിന്ന് വരുമ്പോൾ ഇത് കൊണ്ടുവരും, ഇത് യൂസ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാറുണ്ട്. അത് വാങ്ങി യൂസ് ചെയ്യലും ഉണ്ട്. അതേപോലെ ഇത് വളരെ ചീപ്പായിട്ട് വാങ്ങാനും കിട്ടും. ഇത് ഭയങ്കര റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇവരത് വിൽക്കുന്നത്. പക്ഷേ എന്താണ് ശരിക്കും ഇത് നമ്മുടെ സ്കിന്നിൽ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സ്കിന്നിൻ്റെ മേലത്തെ ലെയറിൽ ഒരു മെലാനോസൈറ്റ്സ് എന്ന കോശങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് നമുക്കുണ്ടാകുന്നത്. ഈ മെലാനിൻ പിഗ്മെൻ്റാണ് നമുക്ക് സ്കിന്നിന് കളർ നൽകുന്നത്. അപ്പോൾ ഈ മെലാനിൻ പിഗ്മെൻറ്റിനെ ഈ ഹെവി മെറ്റൽസ് എല്ലാം കൂടെ, അതായത് മെർക്കുറിയൊക്കെ ആയിട്ട് റിയാക്ട് ചെയ്ത് മെലാനിനെ കൺട്രോൾ ചെയ്യുന്ന അവിടെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെർക്കുറിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം നമ്മുടെ സ്കിന്ന് പീൽ ഓഫ് ആയിക്കൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ച് വെളുത്തതായിട്ട് തോന്നിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ശരിക്കും വെളുക്കുകയല്ല അവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് പഠനങ്ങൾ നമ്മൾ കാണാറുണ്ട്, വൈറ്റനിങ് ക്രീമിൻ്റെ ഉപയോഗം മൂലം കിഡ്നി ഫെയിലിയറായി മെംബ്രേനിയസ് നെഫ്രോപ്പതി എന്ന കണ്ടീഷനിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ് ഇതിന് കാരണം എന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മുടെ സ്കിൻ ഒരു സ്പോഞ്ച് പോലെയാണ്. നമ്മൾ എന്ത് മുഖത്തിട്ടാലും അത് സ്കിന്നിലേക്ക് വലിച്ചെടുത്ത് അത് ബ്ലഡ് സർക്കുലേഷനിലൂടെ പോയി നമ്മുടെ കിഡ്നീനെയാണ് അത് കിഡ്നിയാണ് അത് പ്യൂരിഫൈ ചെയ്യുന്നത്. നമ്മുടെ കിഡ്നിയുടെ മെയിൻ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് പ്യൂരിഫിക്കേഷനാണ്. ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞ് ശരീരത്തിന് വേണ്ടുന്നത് ശരീരത്തിലേക്ക് എടുക്കുകയും ശരീരത്തിന് വേണ്ടാത്തത് മൂത്രത്തിലൂടെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ക്രീമുകൾ വന്ന് നമ്മുടെ കിഡ്നിയുടെ അരിപ്പുകളെ ഡാമേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് എന്തുണ്ടാവും, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ശരീരത്തേക്ക് പോകാതെ യൂറിനിലൂടെ വന്ന് അത് പതയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോഴായിരിക്കും പലരും ഇതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നത് തന്നെ. അപ്പോഴായിരിക്കും അവരുടെ ഒരു ഡീറ്റെയിൽഡ് കേസ് ഹിസ്റ്ററി എടുക്കുമ്പോഴായിരിക്കും അറിയുന്നത് പണ്ട് ഒരു വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് അപ്പോഴാണ് ഓരോരുത്തരും കണ്ടുപിടിക്കുന്നത്. ഇത് കിഡ്നിയെ മാത്രമല്ല പല അവയവങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ളത്. നമുക്ക് ആദ്യം സ്കിന്നിനൊരു ഹീലിംഗ് ടൈം കൊടുക്കുക. നമ്മൾ എന്ത് ക്രീം ഉപയോഗിച്ചിരുന്നാലും നമുക്കത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ തന്നെ നമ്മളത് കളയുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നന്നായിട്ട് സ്കിന്നിനൊരു ഹീലിംഗ് ടൈം കൊടുക്കുക. പിന്നെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് ഉള്ള കളർ തന്നെ നമുക്ക് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഷെയ്ഡ് എൻഹാൻസ് ചെയ്യുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. അത് ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇല്ലാതെ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ സ്കിൻ കംപ്ലൈൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിനുള്ള പ്രോഡക്ട്സ് മാത്രം ഉപയോഗിക്കാൻ നോക്കുക. എപ്പോഴും ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്നറിയാം. അഞ്ച് തരം സ്കിൻ ടൈപ്പാണ് മെയിനായിട്ട് ബേസിക് ആയിട്ടുള്ളത്. നോർമൽ സ്കിൻ ഉണ്ട്, dry skin, oily skin, combination skin, sensitive skin. ആദ്യം നമ്മളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ചുള്ള പ്രോഡക്ട്സ് മാത്രം വാങ്ങിച്ച് യൂസ് ചെയ്യുക. അതിൽ തന്നെ ഓരോ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോഴും നമ്മൾ അത് സർട്ടിഫൈഡ് ബ്രാൻഡാണോ എന്ന് നോക്കുക, അതിൻ്റെ കീ ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക, സ്കിന്നിൻ്റെ പി എച്ചിന് ചേരുന്നതാണോ എന്ന് നോക്കുക, അതേപോലെ ബെസ്റ്റ് ബിഫോർ ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. പലർക്കും പല സാധനങ്ങളിലും അലർജി കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എന്തൊരു പ്രൊഡക്റ്റ് വാങ്ങിയാലും ആദ്യം ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ പ്രായക്കാരിൽ പോലും പ്രായമായവരെ പോലെ തോന്നിക്കാൻ എന്താണ് കാരണം? ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ശാരീരികപരമായും മാനസികപരമായും കാരണങ്ങളുണ്ട്. അതിൽ പുകവലി, മദ്യപാനം, അമിതവണ്ണം, ഭാരക്കുറവ്, sedentary life style, stress, tension, ദേഷ്യം, വിഷമം, അതേപോലെ ഒരുപാട് വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ, കറക്റ്റായിട്ടൊരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ, ഉറക്കം പ്രോപ്പർ അല്ലെങ്കിൽ, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ, കറക്റ്റായിട്ടൊരു ഹെൽത്തി ഡയറ്റ് അല്ലെങ്കിൽ ഒരു ഡയറ്റ് നന്നായിട്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്കിത് ഉണ്ടാവാം. അതേപോലെ തന്നെയാണ് ജനറ്റിക് ഫാക്ടർ. ജന്മനാ തന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പരിധി വരെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ ആ ഒരു സിംറ്റംസ് നമുക്ക് കുറച്ച് വെക്കാം. ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ നഷ്ടപ്പെടുക, പരുപരപ്പനായിട്ടുള്ള സ്കിന്ന് ആവുക, അതേപോലെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, ചുളിവുകളും പാടുകളും, പിന്നെ പിഗ്മെൻറ്റേഷൻ, പിന്നെ കണ്ണിനടിയിൽ ഒരു ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവുക, തൂങ്ങുക, അങ്ങനെ പല ലക്ഷണങ്ങളും ഇതിൽ വരുന്നുണ്ട്. ഈ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് പല കാര്യങ്ങളും ചെയ്യാവുന്നതേ ഉള്ളൂ. കറക്റ്റായിട്ടൊരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യുക. അതേപോലെ ഒരു സൺസ്ക്രീൻ തേർട്ടി പ്ലസ് എബോ എങ്കിലും യൂസ് ചെയ്യുക. അതേപോലെ വെള്ളം ഇരുപത് കിലോയ്ക്ക് ഒരു ലിറ്റർ അളവിന് വെള്ളം കുടിക്കാൻ നോക്കുക. അതേപോലെ പ്രാധാന്യമുള്ളതാണ് ഡയറ്റും എക്സർസൈസും. മദ്യപാനം പുകവലിയുള്ളവരാണെങ്കിൽ അത് തീർച്ചയായും ഉറപ്പായിട്ടും നിർത്തേണ്ടതാണ്. ഇനി നമുക്ക് കുറച്ച് ഹോം റെമഡീസ് നോക്കാം. നമുക്ക് മുട്ടയുടെ വെള്ളം എടുക്കാം. അത് ഫേസിലേക്ക് ഫുൾ അപ്ലൈ ചെയ്യുക. അഞ്ചാറ് മിനിറ്റ് ശേഷം കഴുകിക്കളയുക. അതിനുശേഷം ഒരു നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇതേ മുട്ടയുടെ വെള്ളം വെച്ചിട്ട് നമുക്കൊരു പാക്കും കൂടെ ഉണ്ടാക്കാം. oats നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് മുട്ടയുടെ വെള്ളം ആഡ് ചെയ്ത് നന്നായി ബ്ലെൻഡ് ചെയ്തൊരു ക്രീം പേസ്റ്റ് പോലെ ആക്കിയിട്ട് അത് മുഖത്ത് മുഴുവൻ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് ഇരുപത് നിമിഷം കഴിഞ്ഞിട്ട് ഇത് കഴുകിക്കളയുക. ഇത് സ്കിൻ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ മുന്നേ കഴുകിക്കളയുക. ഇനി അടുത്തതായി തക്കാളി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് വെറുതെ കട്ട് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യുക, കുറച്ച് നേരം വെക്കുക, കഴുകിക്കളയുക, ഒരു നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അതേപോലെ നല്ല ഒന്നാണ് വെള്ളരിക്ക. വെള്ളരിക്ക ഗ്രേറ്റ് ചെയ്തെടുക്കുക, അതേപോലെ മുഖത്ത് അപ്ലൈ ചെയ്യുക, കുറച്ച് നേരം വെക്കുക, ഇതേപോലെ കഴുകിക്കളയുക. ഇതെല്ലാം നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. പിന്നെ ഇതുപോലെ ഏറ്റവും നല്ല ഒരു റെമഡിയാണ് പാൽപ്പാടയും മഞ്ഞളും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസ് ഫുൾ അപ്ലൈ ചെയ്യുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് ഇത് കഴുകിക്കളഞ്ഞ് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. ഇനി ഇതിനെടുക്കാൻ പറ്റുന്ന ഡയറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ ന്യൂട്രിയൻസ് ആണ് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത്. കൂടുതലും vitamin A, D, E, K plus vitamin C, omega three fatty acid. ഇത് ഇത്രയും നമ്മുടെ സ്കിന്നിനും അതേപോലെ ഹെയറിനും നല്ല വൈറ്റമിൻസ് ആണ്. അതുപോലെ തന്നെയാണ് കൊളാജൻ. കൊളാജൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോഴാണ് പല ബുദ്ധിമുട്ടുകളും നമുക്ക് റിങ്കിൾസും ചുളിവുകളും ഫൈൻ ലൈൻസും ഒക്കെ ഉണ്ടാകുന്നത്. കൊളാജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ആനിമൽ സോഴ്സസിലാണ്. ബോൺ ബ്രോത്ത് സൂപ്പ്, അതായത് ആടിൻ്റെയൊക്കെ എല്ലിൻ്റെ സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതിലൊക്കെയാണ് കൊളാജൻ്റെ കണ്ടൻറ്റ് അധികമായിട്ടുള്ളത്. അതേപോലെ വൈറ്റമിൻ സി നമുക്കെടുക്കാം. വൈറ്റമിൻ സി അടങ്ങിയ സിട്രസ് ഫ്രൂട്ട്സായ ഓറഞ്ച്, ലെമൺ, ആംല അങ്ങനെയുള്ള പല ഫ്രൂട്ട്സും നമുക്കെടുക്കാം. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, അത് നമ്മുടെ അയല, മത്തി, ചാള ഇതിലെല്ലാം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ഫുഡും നമുക്ക് എടുക്കാവുന്നതാണ്. പ്രത്യേകിച്ചും കിഡ്നി തകരാറുള്ള പേഷ്യൻസ് ആണെങ്കിലും ഉറപ്പായിട്ടും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കുക. ഗ്ലൂട്ടാതയോൺ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് നമ്മുടെ ശരീരത്തിനും സ്കിന്നിനും ഒക്കെ നല്ല ഗ്ലോ തരുന്ന ഒരു ഘടകമാണെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. ശരിക്കും അത് മാത്രമാണോ ഗ്ലൂട്ടാതയോൺ കൊണ്ടുള്ള ഉപയോഗം? ഇത് നമ്മുടെ ലിവറിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ളൊരു പ്രോട്ടീനാണ്. ഇത് മൂന്ന് ഘടകമായ അമൈനോ ആസിഡ് ചേർന്നുണ്ടാകുന്നതാണ് glutathione. Cysteine, glutamine and glycine ഇത് മൂന്നും ചേർന്നുണ്ടാകുന്ന നമ്മുടെ ലിവറിൽ വന്ന് ഉണ്ടാകുന്നതാണ് ഗ്ലൂട്ടാതയോൺ എന്ന കോമ്പൗണ്ട്. നമ്മുടെ ലിവറിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ നമ്മുടെ ഗ്ലൂട്ടാതയോൺ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കത്തില്ല. ഫാറ്റി ലിവർ അല്ലെങ്കിൽ കരൾ സംബന്ധപ്പെട്ട എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഗ്ലൂട്ടാതയോണിൻ്റെ പ്രൊഡക്ഷൻ നടക്കത്തില്ല. അപ്പോൾ ആദ്യം അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ നോക്കുക. ഗ്ലൂട്ടാതയോണിൻ്റെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കാൻ നോക്കുക. ഗ്ലൂട്ടാതയോൺ നമ്മുടെ വൈറ്റനിങ്ങിന് മാത്രമല്ല ശരിക്കും യൂസ് ചെയ്യുന്നത്, അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്ത് ഏജിങ് ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ ഇത് നിർവീര്യമാക്കുന്നുണ്ട്. അതേപോലെ ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസസിന് ഇത് ഏറ്റവും നല്ലതാണ്. കരൾ രോഗങ്ങൾക്ക് ഇതൊരു ട്രീറ്റ്മെൻറ്റായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ബ്രെയിൻ ഡീടോക്സ് ചെയ്യാനും ലിവർ ഡീടോക്സ് ചെയ്യാനും ഒക്കെ ഗ്ലൂട്ടാതയോൺ ഉപയോഗിക്കുന്നത്. ഗ്ലൂട്ടാതയോൺ എങ്ങനെ നമുക്ക് ഭക്ഷണത്തിലൂടെ എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഗ്ലൂട്ടാതയോൺ ഞാൻ പറഞ്ഞു മൂന്ന് അമൈനോ ആസിഡ്സ് ചേർന്ന് ഉണ്ടാകുന്നതാണ് ഗ്ലൂട്ടാതയോൺ. അതിലൊന്നാണ് സിസ്റ്റീൻ. അതിൽ സൾഫർ കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. കൂടുതലും നമുക്ക് കിട്ടുന്നത് മീറ്റിൽ നിന്നും എഗ്സിൽ നിന്നൊക്കെയാണ്. ഇനി വെജിറ്റേബിൾസിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ക്രൂസിഫർ വെജിറ്റബിൾസ് ആയിട്ടുള്ള ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് ഇതെല്ലാം കഴിച്ചാൽ നമുക്ക് ഗ്ലൂട്ടാതയോണിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അതുപോലെയാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സിയും ഗ്ലൂട്ടാതയോണും നമ്മുടെ സ്കിന്ന് ഗ്ലോ ആവാൻ പറ്റുന്ന നല്ലൊരു ഘടകങ്ങളാണ്. ഇത് സപ്ലിമെൻ്റ് വശം വരുവാണെങ്കിൽ ഇത് ഒരുമിച്ചും കിട്ടാറുണ്ട്, സെപ്പറേറ്റും കിട്ടാറുണ്ട്. സപ്ലിമെൻ്റ് വശം പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അല്ലാതെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഫുഡിൻ്റെ കൂടെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡും എടുക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് സെലീനിയം. അത് നമുക്ക് Brazil nut, chicken, meat, fish എന്നിവയിലൂടെ നമുക്കത് കിട്ടും. ഈ സെലീനിയം ഉണ്ടെങ്കിൽ കൂടെ നമ്മുടെ ഗ്ലൂട്ടാതയോൺ ആക്ടിവേറ്റ് ആവത്തുള്ളൂ. ഫാറ്റി ലിവർ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഗ്ലൂട്ടാതയോണിൻ്റെ പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ എന്ത് ചെയ്യണം? ആദ്യം ഫാറ്റി ലിവറിനെ ക്ലിയർ ആക്കിയാണ് ചെയ്യേണ്ടത്. ഫാറ്റി ലിവറിനെ ക്ലിയർ ആക്കിയാൽ തന്നെ പല രോഗങ്ങളും കുറയും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്നതും നമുക്ക് കാണാം. നമ്മുടെ സ്കിന്ന് ഗ്ലോ ആകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെ നോക്കാവുന്നതാണ്. ഇതുമല്ല ഒരു സപ്ലിമെൻറ്റ് ഉപയോഗിക്കണം, സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.